أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَاخْتَلَفَ الْأَحْزَابُ مِنْ بَيْنِهِمْ فَوَيْلٌ لِّلَّذِينَ كَفَرُوا مِن مَّشْهَدِ يَوْمٍ عَظِيمٍ. أَسْمِعْ بِهِمْ وَأَبْصِرْ يَوْمَ يَأْتُونَنَا لَٰكِنِ الظَّالِمُونَ الْيَوْمَ فِي ضَلَالٍ مُّبِينٍ. وَأَنذِرْهُمْ يَوْمَ الْحَسْرَةِ إِذْ قُضِيَ الْأَمْرُ وَهُمْ فِي غَفْلَةٍ وَهُمْ لَا يُؤْمِنُونَ. إِنَّا نَحْنُ نَرِثُ الْأَرْضَ وَمَنْ عَلَيْهَا وَإِلَيْنَا يُرْجَعُونَ. അല്ലാഹുൽ അസീം. സൂറത്ത് മർയം 37, 8, 9, 40 ആയത്തുകൾ. ഫഖ്തലഫൽ അഹ്സാബു, ഫഖ്തലഫ എന്നിട്ട് ഭിന്നിച്ചു, അൽ അഹ്സാബു ആ കൂട്ടങ്ങൾ അല്ലെങ്കിൽ ആ കക്ഷികൾ, മിൻ ബൈനിഹിം അവർക്കിടയിലുള്ള, ഫവൈലുൻ അപ്പോൾ നാശം, ലില്ലദീന കഫറു നിഷേധിച്ചവർക്ക്, മിൻ മഷ്ഹദി സാക്ഷ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ സാക്ഷി നിൽക്കുന്ന സന്ദർഭം സ്ഥലത്തിൽ നിന്ന്, യൗമിൻ അളീം ഒരു ഗുരുതരമായ നാളിൻ്റെ, അസ്മിഅ് ബിഹിം അവർക്ക് എന്തൊരു കേൾവി, അസ്മിഅ് ബിഹിം വഅബ്സിർ അവർക്ക് എന്തൊരു കാഴ്ച. അറബിയിൽ അത്ഭുതം പ്രകടിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കാറുള്ളത് രണ്ട് ശൈലിയാണ്. ഒന്ന് മാ അസ്മഅ, മാ അഫ്അല, രണ്ട് അഫ്ഇൽ ബിഹി. രണ്ടിനും എന്തൊരു എത്ര അത്ഭുതകരമായ എന്നാണ് അർത്ഥം വരിക. അത് സംഇൽ ചേർത്ത് പറഞ്ഞതാണ്. അസ്മിഅ് ബിഹിം അവർക്കെന്തോ ഒരു കേൾവി, അബ്സിർ എന്തൊരു കാഴ്ച അഥവാ അത്ഭുതകരമായ കാഴ്ചയും കേൾവിയും. യൗമ യഅ്തൂനന അവർ നമ്മുടെ അടുത്ത് വരുന്ന ദിവസം. ലാക്കിൻ പക്ഷേ അല്ലാലിമൂന ഈ അക്രമികൾ, അൽ യൗമ ഇന്ന്, ഫി ളലാലി മുബീൻ വ്യക്തമായ വഴികേടിലാകുന്നു. വ അൻദിർഹും അവർക്ക് താങ്കൾ മുന്നറിയിപ്പ് നൽകുക, യൗമൽ ഹസ്രത്തി ആ ഖേദത്തിന്റെ ദിവസത്തെ സംബന്ധിച്ച്. ഹസ്രത്ത് ഖേദം.
ഇത് ഖുളിയൽ അംറു, കാര്യം വിധിക്കപ്പെട്ട് കഴിയുമ്പോൾ, കഴിയുന്ന അവസരം, കാര്യം വിധിക്കപ്പെടുന്ന അവസരം. വഹും ഫീ ഗഫ്ലത്തിൻ, ഇപ്പോൾ വഹും ഫീ ഗഫ്ലത്തിൻ, അവർ അശ്രദ്ധരാണ്, അശ്രദ്ധയിലാണ്. വഹും ലാ യുഅ്മിനൂൻ, അതിനാൽ അവർ വിശ്വസിക്കുന്നില്ല. ഇന്നാ നഹ്നു, നിശ്ചയം നാം, നരിസുൽ അർള, ഭൂമിയെ അനന്തരമെടുക്കുന്നു. വമൻ അലൈഹ, അതിന് മുകളിലുള്ളവരെയും, ഇലൈനാ യുർജഊൻ, നമ്മിലേക്കാകുന്നു അവർ മടക്കപ്പെടുന്നത്. ഈസാ അലൈഹി ഇസ്ലാമിന്റെ യാഥാർത്ഥ്യമാണ് മുകളിൽ പറഞ്ഞത്. ദാലിക ഈസ ഇബ്നു മറിയമ ഖൗലൽ ഹഖല്ലദീ ഫീഹി യംതറൂൻ. ഈ ആയത്ത് മക്കയിലാണല്ലോ ഇറങ്ങുന്നത്. മക്കയിൽ ക്രിസ്ത്യാനികൾ ഒരു വലിയ സമൂഹമായിട്ടില്ല. എന്നാൽ ക്രിസ്ത്യാനികളുമായുള്ള സമ്പർക്കമുണ്ട് അറബികൾക്ക്, റോമിലും അതുപോലുള്ള നാടുകളിലുമൊക്കെ. അവര് ഇതേക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കേണ്ടത് ഇറക്കിയതാണല്ലോ സൂറത്ത് മറിയം. പിന്നീട് അബീസീനിയയിലെ ആളുകൾക്ക് അഥവാ നസ്രാണികൾക്ക് അല്ലെങ്കിൽ ഈസാ അലൈഹി ഇസ്ലാമിനെ ആദരിക്കുന്ന പലതരം വിശ്വാസമുള്ള ആളുകൾക്ക്, അവർക്ക് എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് എന്താണ് അവരോട് പറയാനുള്ളത് എന്നൊക്കെയുള്ള ചോദ്യം വരുന്ന സമയത്ത് ഇത് ഓതിക്കൊടുക്കുകയാണല്ലോ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവും സംഘവും ചെയ്യുന്നത്. അങ്ങനെ അവരുടെ അറിവിലേക്കായി ഇറക്കേണ്ട കാര്യമാണ് ഇവിടെ പറയുന്നതൊക്കെ. ഈസാ അലൈഹി ഇസ്ലാമിന്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കി. എന്നിട്ട് പിന്നെ എന്തുണ്ടായി, എങ്ങനെയാണ് യേശു ദൈവപുത്രനും ദൈവവും ദൈവപുത്രനുമൊക്കെയായി തീർന്നത്, അതാണ് പറയുന്നത്. ഫഖ്തലഫൽ അഹ്സാബു മിൻ ബൈനിഹിം, അവർ ഭിന്നിച്ചു. അഥവാ ഈസാ അലൈഹി ഇസ്ലാമിന്റെ ശേഷം, ഈസാ അലൈഹി ഇസ്ലാം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തെ ജൂതന്മാര് തള്ളിക്കളഞ്ഞു. അവരദ്ദേഹത്തെ ജാരസന്തതിയാണെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാരണമാണെന്നുമൊക്കെ ആരോപിച്ചു. എന്നാൽ അനുയായികളായ ആളുകളുടെ പിന്മുറക്കാർ നേരെ മറിച്ച് അദ്ദേഹത്തെ പുകഴ്ത്തി പുകഴ്ത്തി ദൈവമാക്കി, ദൈവപുത്രനാക്കി. പിന്നീട് അദ്ദേഹത്തിന്റെ മാതാവിനെ ദൈവമാക്കി. ഒരു വിഭാഗം ആളുകൾ സത്യത്തിൽ ഉറച്ചു നിന്നു. അവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അനുയായികളായി സ്വാഭാവികമായി മാറുകയും ചെയ്തു.
ഈ ക്രിസ്ത്യാനികൾ എന്ന് പിന്നീട് പറയപ്പെട്ടത് സെന്റ് പോളും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും ഒരുമിച്ച് കൂടി ഉണ്ടാക്കിയെടുത്ത ദൈവം ഭൂമിയിലിറങ്ങി മനുഷ്യജീവിതമെടുത്ത് മനുഷ്യന് വേണ്ടി പ്രായശ്ചിത്തം ചെയ്ത് മരിക്കുക എന്ന ഗ്രീക്കിലെ മുശ്രിക്കുകളിൽ അതിൻ്റെ മുമ്പേ നിലവിലുണ്ടായിരുന്ന കൺസെപ്റ്റ് ആക്കി ക്രിസ്ത്യൻ മതത്തെ പുതിയൊരു രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് കോൺസ്റ്റന്റൈനും സെന്റ് പോളും ചെയ്തത്. പിന്നീട് അധികാരം അവർക്ക് കിട്ടിയതുകൊണ്ട് അവർക്കായി സ്വാധീനം, അതിനായി മേൽക്കൈ. അങ്ങനെ എല്ലാത്തതിനെയൊക്കെ ഗ്രൂപ്പുകളെയൊക്കെ അവർ നശിപ്പിച്ചു. എന്നിട്ടും ഇപ്പോഴും യഹോവ സാക്ഷികൾ, അതുപോലെ പെന്തക്കോസ്തുകാർ എന്നൊക്കെ പറഞ്ഞ് പൊതുധാരയിൽ നിന്ന് വേറിട്ട് ചെറിയ സഭകളായി കഴിയുന്ന ആളുകളെ നമുക്കിവിടെ കാണാം. അതുപോലെ വലിയ സ്വാധീനമുള്ളവരായി പ്രൊട്ടസ്റ്റന്റ്, അതുപോലെ കത്തോലിക്കരാണ് ഏറ്റവും സ്വാധീനമുള്ള ആളുകൾ. പിന്നെ അർമീനിയൻ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞിട്ട് ഫലസ്തീനിലൊക്കെ കാണുന്ന ഒരു പുതിയ വേറിട്ട ഒരു സഭയെ വേറെ തന്നെ കാണാം. ഇങ്ങനെ പല നാടുകളിലുമായിട്ട്. അതുപോലെ ആംഗ്ലിക്കൻ ചർച്ച്, അത് വേറൊരു ചർച്ചാണ്. ഇങ്ങനെ ധാരാളം ഭിന്നമായ മത കാഴ്ചപ്പാടുള്ള ആളുകളായിട്ടാണ് പിന്നീട് കാണുന്നത്. അതിനെയാണ് അഹ്സാബ് എന്നിവിടെ വിവരിക്കുന്നത്. അപ്പൊ വൈലുല്ലില്ലദീന കഫറൂ മിൻ മഷ്ഹദി യൗമിൻ അലീം, ആ അന്ത്യനാളിനെ മഷ്ഹദ് യൗമിൻ അലീം, മഷ്ഹദ് യൗമിൻ അലീം എന്ന് പറഞ്ഞാൽ അന്ത്യനാളിന്റെ മഹത്തായ ദിനത്തിന്റെ സാക്ഷ്യമെന്നാണ്. അഥവാ ഗുരുതരമായ പ്രയാസം, കാഫിറിന് പ്രയാസമേറിയ മഹാദിനം. അന്നത്തെ സാക്ഷ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ സാക്ഷി നിൽക്കുന്ന സാക്ഷികൾ ഹാജരാക്കപ്പെടുന്ന, സാക്ഷി പറയപ്പെടുന്ന ഒക്കെ സന്ദർഭം അല്ലെങ്കിൽ സ്ഥലം, അതിൽ അതുമൂലമൊക്കെ ഈ ആളുകൾക്ക് നാശം. അഥവാ ഈസാ അലൈഹിസ്സലാം വകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ, എല്ലാ ഉമ്മത്തിനെയും അതിന്റെ സാക്ഷികളോടുകൂടി ഹാജരാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ ദൈവമായി ആരാധിച്ചവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത് നീ എന്നോട് കൽപ്പിച്ചതാണ്. സൂറത്തുൽ മാഇദയിൽ മാക്കാനലി ഈസാ അലൈഹിസ്സലാം അന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് മാഇദയിൽ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലി ബിഹഖിൻ ഇൻ കുൻതു ഖുൽതുഹു ഫഖദ് അലിംത തഅലമു മാ ഫീ നഫ്സി വഅലാ അഅലമു മാ ഫീ നഫ്സിക് ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. എനിക്ക് നീ എന്നോട് കൽപ്പിച്ചതല്ലാതെ അവരോട് പറയാൻ പാടില്ലല്ലോ.
ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അറിഞ്ഞിരിക്കുമല്ലോ, നീ എന്നിലുള്ളതൊക്കെ അറിയുന്നു, നിന്നിലുള്ളത് ഞാൻ അറിയില്ലല്ലോ എന്നൊക്കെയാണ് ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിനോട് പരലോകത്ത് വെച്ച് പറയാനിരിക്കുന്നത് എന്ന് അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി, നീ എന്നോട് പറയാൻ കൽപ്പിച്ചതല്ലാതെ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. വക്കുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം, ഞാൻ അവരിൽ ഉണ്ടായിരുന്നിടത്തോളം കാലം ഞാൻ അതിന് സാക്ഷിയുമായിരുന്നു. ഇങ്ങനെയൊക്കെ ഈസാ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ആ സാക്ഷി പറച്ചിലും സാക്ഷി നിൽക്കലുംന്റെയും ദിവസം നിഷേധികളെ സംബന്ധിച്ചിടത്തോളം വലിയ നാശമാണ് അവരെ കാത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ അന്ന് ഇവർക്ക് നാശം. അസ്മി ബിഹിം അബ്സിർ യൗമ യഅ്തൂനന, ഇങ്ങനെയൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, വിശ്വാസികൾ ആ സന്ദേശം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഒന്നും അവർ സന്നദ്ധമല്ല. അടഞ്ഞ മനസ്സുമായിട്ട് ദൈവപുത്രനിൽ വിശ്വസിച്ച് കുറെ സ്ത്രീകൾ കർത്താവിന്റെ മണവാട്ടികളാകാൻ, യേശുവിന്റെ ഇണകളാകാൻ, സ്വർഗത്തിൽ ആകാൻ വരെ കാത്തിരിക്കുന്ന, അതിനുവേണ്ടി സന്യസിക്കുന്ന ആണുങ്ങളുള്ള ഒരു സമൂഹമായിട്ട് അവർ മുന്നോട്ട് പോകുകയാണ്. ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ റസൂലാണ്, തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം എന്താണെന്നതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചൊക്കെ. പക്ഷെ അതൊന്നും കേൾക്കാനോ മനസ്സിലാക്കാനോ അവർ സന്നദ്ധരല്ല. പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷ നേരിൽ കാണുന്ന ദിവസം, അതാണ് യൗമ യഅ്തൂനന എന്നതുകൊണ്ട് ഉദ്ദേശ്യം. അന്നവർക്ക് എന്തൊരു കാഴ്ചയും കേൾവിയുമായിരിക്കും. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു താല തന്നെ പറയുന്നുണ്ടല്ലോ ഇത്തരം ആളുകളെക്കുറിച്ച്, റബ്ബനാ അബ്സർനാ ഫസമിഅ്നാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. ഞങ്ങൾ കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് തിരിച്ചയക്ക്, ഞങ്ങളിപ്പോൾ നല്ല ബോധ്യമുള്ളവരാണ് എന്നൊക്കെ പറയും. അതിനെയാണ് ഇവിടെ അസ്മി ബിഹിം അബ്സിർ. എന്തൊരു അത്ഭുതകരമായ കാഴ്ചയും കേൾവിയും, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്, എല്ലാറ്റിനും മറുപടി പറയുന്നുണ്ട്. ലാക്കിനിൽ ളാലിമൂനൽ യൗമ ഫീ ളലാലിൻ മുബീൻ. പക്ഷേ പക്ഷേ ഈ അക്രമികൾ ഇന്ന് ഈ കാലത്ത് അവരന്നതൊക്കെ മനസ്സിലാക്കുമെങ്കിലും ഇപ്പോൾ അവര് തികഞ്ഞ വഴികേടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദലാലിൻ മുബീനിലാണ്. അഥവാ യേശുവിനെ ദൈവപുത്രനും മറിയമിനെ ദൈവമാതാവും അങ്ങനെയൊക്കെയുള്ള വളരെ വികലമായ സങ്കല്പം ഈസാ അലൈഹി ഇസ്ലാമിന്റെ അധ്യാപനങ്ങളിൽ തെറ്റിപ്പോയി. അത് മുറുകെ പിടിച്ച ആളുകളെയൊക്കെ കൊന്നൊടുക്കുകയോ ആട്ടിപ്പായിക്കുകയോ മതം മാറ്റുകയോ ഒക്കെ ചെയ്തു.
ബാക്കിയുള്ളവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ ഇല്ലാതെയായതാണ്. സഭയുടെ ചരിത്രത്തിൽ സഭയുടെ വിശ്വാസത്തിന് വിരുദ്ധം നിന്നവരെയൊക്കെ പീഡിപ്പിച്ച കഥ വരെ കാണാൻ കഴിയും. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചാണ് ഇവിടെ ലാക്കിനി ലാലിമൂന, പക്ഷേ ഈ അക്രമികൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവര് അൽയൗമ ഫി ളലാലി മുബീൻ, ഇന്നവർ ഈസാ അലൈഹി ഇസ്ലാമിന്റെ യാഥാർത്ഥ്യം മനസ്സിലായ അന്നത്തെ ആളുകളുടെ പിന്മുറക്കാർ അവര് വലിയ ദുർമാർഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്, അവർക്കൊന്ന് മുന്നറിയിപ്പ് നൽകിയേക്ക്. വഅൻദിർഹും യൗമൽ ഹസ്റ, അവർക്ക് ദുഃഖത്തിന്റെ അല്ലെങ്കിൽ ഖേദത്തിന്റെ ഒരു ദിവസം വരാനുണ്ട് എന്ന്. ഇത് ഖുലിയൽ അംറു, ഇത് ഖുലിയൽ അംർ, ഖേദിക്കൽ എപ്പോഴാണ്? ഇതിൽ അല്ലാഹു തആല ഈ തർക്കത്തിൽ അവരിൽ ആരുടെ നിലപാടാണ് ശരി എന്ന് വിധി കൽപ്പിക്കുന്ന തർക്കത്തിലാണ്. വലിയ സംവാദം നടത്തി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, നീക്കിയ കൗൺസിൽ. അന്ന് രണ്ട് തർക്കമായിരുന്നു, യേശു ദൈവമാണെന്നുമല്ല യേശു മനുഷ്യനാണെന്നും. മനുഷ്യനാണെന്ന് വാദിച്ച ആരിയൂസിനെ അദ്ദേഹത്തെ വോട്ടെടുപ്പിലൂടെ തോൽപ്പിച്ച്, എന്നിട്ട് അദ്ദേഹത്തിന്റെ അനുയായികളെയൊക്കെ ദ്രോഹിച്ച് ആട്ടിപ്പായിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ചുട്ടരിച്ച് അദ്ദേഹത്തെ നാടുകടത്തി, അങ്ങനെയൊക്കെയാണ് അന്ന് ഒതുക്കി തീർത്തത്. പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റോമിലെ രാജാവിന് കത്തയക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇസ്ലാം അംഗീകരിക്കുകയാണെങ്കിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാരവും അരീസിയങ്ങളുടെ ഭാരവും കൂടി, അരീസിയു എന്ന് പറഞ്ഞാൽ ആരിയൂസിന്റെ ആളുകൾ, അതുകൂടി പേറേണ്ടി വരും എന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അങ്ങനെ ഉള്ള ആളുകളെ ഈ അവർ ഖേദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകുക. മുന്നറിയിപ്പ് നൽകാൻ കാരണം വഹും ഫീ ഗഫലത്തിൻ, അവര് ശ്രദ്ധിക്കുന്നില്ല, അവര് ഭക്തിയിൽ, ഇത് ഞങ്ങളീ കാണിക്കുന്നത് യഥാർത്ഥ ഭക്തി തന്നെയാണോ, യഥാർത്ഥ സ്നേഹം തന്നെയാണോ ഈ കാണിക്കുന്നത് എന്ന് അവർ ഓർക്കുന്നു പോലുമില്ല, അവർ അശ്രദ്ധയിലാണ്. അതുകൊണ്ടാണ് അവർ സത്യം അംഗീകരിച്ച് മുഅ്മിനാകാത്തത് എന്നാണ് പറഞ്ഞത്. ഇന്നാ നഹനു നരിസുൽ അർള വമൻ അലൈഹ വഇലൈനാ യുർജഊൻ. എന്നാൽ ആര് എങ്ങനെ ജീവിച്ചാലും അവസാനം അള്ളാഹുവാണ് പ്രപഞ്ചത്തിന്റെ അനന്തരാവകാശി. അഥവാ എല്ലാവരും ജീവിച്ച എല്ലാവിധ സുഖസൗകര്യങ്ങളും, അതുപോലെ കം തറക്കൂ ജന്നാത്തിൻ വഉയൂൻ, എത്ര അരുവികളും എത്ര തോട്ടങ്ങളുമാണ് അവർ ഉപേക്ഷിച്ചു പോയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ സകലം ഉപേക്ഷിച്ചു പോകുകയും അള്ളാഹു അതിൻ്റെയൊക്കെ അനന്തരമെടുക്കുകയും ചെയ്യും. അങ്ങനെ അനന്തരമെടുത്തു കഴിഞ്ഞാൽ അതുപോലെ മനുഷ്യരെയും അത് ജിന്നുകളെയും മലക്കുകളെയും ഒക്കെ വമൻ അലൈഹ എന്ന് പറഞ്ഞത് അതാണ്. ഭൂമി മാത്രമല്ല, ഭൂമിയിലുള്ളവരും അഥവാ മനുഷ്യരും ജിന്നുകളും ഒക്കെ അള്ളാഹു അനന്തരമെടുത്തു കഴിയും.
അങ്ങനെയെല്ലാം അള്ളാഹുവിലേക്കാണ് തിരിച്ചു ചെല്ലുക. ഇവിടെ വാദിച്ചാലും ജയിച്ചാലും കാര്യമൊന്നുമില്ല, അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് തിരിച്ചു ചെല്ലേണ്ടി വരിക. ഇക്കാര്യം അവരെ ഒന്ന് ഉണർത്തിയേക്കൂ, അല്ലെങ്കിൽ അവർക്കൊന്ന് മുന്നറിയിപ്പ് നൽകിയേക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകമായി ഉണർത്തുകയാണ്. ഈ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് ഉള്ള പിന്നെ പ്രത്യേക വിവരണം അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഈ വാചകമാണല്ലോ നജ്ജാഷിയുടെ ദർബാറിൽ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുത്തത്. പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്, പ്രതികൂല സാഹചര്യമായിട്ട് പോലും അവർ സത്യം ഉള്ളതുള്ളതുപോലെ അങ്ങ് പറയുകയാണ്. എന്നിട്ട് എന്തു വന്നാലും ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന മനസ്സോടു കൂടിയിട്ട്, അല്ലാതെ അവർ ഇതിപ്പോൾ പറഞ്ഞാൽ അവർ കുടുങ്ങും എന്നുള്ള പേടിയൊന്നും അവരെ അലട്ടുന്നില്ല എന്ന് കാണാൻ കഴിയും. അങ്ങനെ വ്യക്തത വരുത്തുകയാണ് ഇവിടെ അള്ളാഹുവും ചെയ്തിരിക്കുന്നത്. അതിന് പറ്റുന്ന തരത്തിൽ വ്യക്തത വരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഒട്ടും കുറക്കാതെ ഉള്ളതുള്ളതുപോലെ അങ്ങ് പറയുന്ന തരത്തിലാണ് ഈ ആയത്തുകളെ അള്ളാഹു താല അവതരിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.